ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥികളായി എത്തിയ ജീവനും സോഫിയുമാണ് ഇപ്പോൾ പുറത്തെ ചർച്ചാ വിഷയം. ഏഷ്യാനെറ്റ് ഉടൻ സംപ്രേക്ഷണം ആരംഭിക്കുന്ന ഹാപ്പി കപ്പിൾസ് എന്ന സിറ്റ്കോമിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ് ഇരുവരും എത്തിയതെങ്കിലും അനുമോളെ ബോധപൂർവം തകർക്കാൻ ബിഗ് ബോസ് ജീവനെ കൊണ്ടുവന്നുവെന്നാണ് പുറത്ത് പ്രചരിക്കുന്നത്. കാരണം ഇരുവരും പുറത്ത് റിലേഷൻഷിപ്പിലായിരുന്നു ഏറെ നാൾ. തങ്ങളുടെ പ്രണയമുഹൂർത്തങ്ങളുടെ ചിത്രങ്ങൾ അനുമോൾ ഇൻസ്റ്റാഗ്രാമിലും മറ്റും നിരന്തരം പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇരുവരും വേർപിരിഞ്ഞതെന്ന് വ്യക്തമല്ല. ജീവന്റെ മുഖത്തുപോലും നോക്കാൻ അനുമോൾ തയ്യാറായില്ല. പൊട്ടിക്കരയുകയായിരുന്നു അനുമോൾ. എന്റെ ജീവിതം തകർത്തത് അവനാണെന്നും എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ടു എന്നും ഒരിക്കലും ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത മുഖമാണ് അവന്റേതെന്നും അനുമോൾ വ്യക്തമായി പറഞ്ഞു. മുൻപ് ബോയ് ഫ്രണ്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ പോലും താൽപ്പര്യമില്ലെന്ന് അനുമോൾ പറഞ്ഞതാണ്. അനുമോളെ ജീവൻ ചതിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു പ്രചരിക്കുന്നത്. ആത്മാർത്ഥമായി സ്നേഹിച്ച ആൾ ചതിച്ചപ്പോൾ മരണത്തിന്റെ വക്കോളം തന്റെ ജീവിതമെത്തിയെന്നും അനുമോൾ പറയുന്നുണ്ട്. എന്നാൽ എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് തുറന്നു പറയാൻ അനുമോളോ ജീവനോ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും ഈ സംഭവത്തോടെ അനുമോൾ മനസ്സുവികമായി തകർന്ന അവസ്ഥയിലാണ്.